Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലെ ബ്ലാക്ക് ജുള്ളിയുടെ വൈറ്റും വിത്ത് ഷെയ്ഡും അതുപോലെ തന്നെ കളർഫുൾ ഉള്ളതുകൊണ്ട് അതിന്റെ എല്ലാം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നെക്കിൽ ഹക്കോബയുടെ ഒരു പീസും ലേസും വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് വൈറ്റിൽ നല്ലൊരു ബ്ലൂ ആണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഹക്കോബയുടെ പീസ് ഒരെണ്ണം വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഇതിന് ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്ത മോഡലാണ്. എന്നിട്ട് ഒരു ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 379. അടുത്ത കളർ വന്നിരിക്കുന്ന ഒരു ഒനിയൻ പിങ്കിന്റെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് സെയിം തന്നെ ഹക്കോബയുടെ പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ ലേസും എല്ലാം വെച്ചിട്ടുണ്ട്. റേറ്റ് വരുമ്പോൾ 379. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. സൈസ് മീഡിയമാണ്. എല്ലാം വന്നിരിക്കുന്നത് സൈസ് മീഡിയമാണ്. 379. അടുത്ത കളർ വന്നിരിക്കുന്നത് വയലറ്റാണ് കളർ വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ പ്രിൻ്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ പീസും കൂടെ വയ്ക്കുമ്പോൾ ഒരു ലുക്കുണ്ട് നൈറ്റിക്ക്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 379. എല്ലാം മീഡിയമാണ്. അടുത്ത കളർ റെഡാണ് വന്നിരിക്കുന്നത്. വൈറ്റും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. അതുപോലെ തന്നെ വൈറ്റ് കളറിൽ ഹക്കോബയുടെ പീസും വെച്ചിട്ടുണ്ട്. 379. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഗ്രീനും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. വൈറ്റ് അമ്മച്ചിമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. വൈറ്റ് കളറിൽ നൈറ്റ് അതിന്റെ കൂടെ ഇതും കൂടെ വയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അടുത്തൊരു കളർഫുള്ള് വേണ്ടവർക്കുള്ളതാണ്. അതിന്റെ കളർ വന്നിരിക്കുന്ന ഒരു ഒലിവ് ഗ്രീൻ ആ കളറാണ് വന്നിരിക്കുന്നത്. 369 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന് സെയിം തന്നെ പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡിസൈൻ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിനകത്ത് സെയിം തന്നെ പീസ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 369. അങ്ങനെ ബ്ലാക്ക് ജുള്ളിയുടെ ലാർജ് സൈസിലെ നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഇത് ഏത് പീസാണെങ്കിലും രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്.